ഉമ്മാന്റെ ഏറ്റവും കൂടുതൽ ചീത്തക്കണ കാര്യമുണ്ടാ ഈ face shave ചെയ്യണേന്. എന്റെ ഫേസിൽ ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ടുള്ളത് ഈ കവിളിന്റെ ഈ രണ്ട് ഭാഗത്താണ് ട്ടാ. സിക്സാക്ക് ടൈപ്പിലുള്ള ഈ റേസർ ആണ് ട്ടാ ഞാനിപ്പോ ഇന്ന് യൂസ് ചെയ്യണത്.
വാസലിന്റെ
വാസലിന്റെ ഈ ഒരു ഗ്ലൂട്ടാഹയ മോയ്സ്ചറൈസർ ആണ് ട്ടാ ഞാനിപ്പോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്റെ ഉമ്മാനെ കുറ്റം പറയാനൊന്നും പറ്റില്ല കേട്ടോ.
എന്റെ
പൊതുവെ എല്ലാവർക്കും ഉള്ള ഒരു ചിന്തയാണ്, നമ്മളിങ്ങനെ ഹെയർസ് റിമൂവ് ചെയ്താൽ അതിന്റെ ഡബിളിന്റെ ഡബിൾ ആയിട്ട് ozma jasmin പോലെ താടി വളരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ പണ്ടേ ozma jasmin ആയ.
ഞാനിട്ടാ
ഞാനിപ്പോ 2-3 വർഷമായിട്ട് എന്റെ ഹെയർസ് റിമൂവ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് നോർമലി ഉള്ള ഗ്രോത്ത് തന്നെ ഉണ്ടാ എപ്പോഴും ഉണ്ടാവാറ്.
ഫേസിട്ടാ
ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഗ്രോത്ത് കൂടുണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഭയങ്കര ഓവറായിട്ട് ചെയ്യാത്തപ്പോ കാട് പോലെ വളരാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കോംപ്ലിക്കേഷൻ ഉണ്ടാവും. ഈ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ആദ്യം തന്നെ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളത് ചെയ്യാനായിട്ട്. പിന്നെ നന്നായിട്ട് ഫേസ് മോയ്സ്ചറൈസർ ചെയ്തിട്ട് വേണം നമ്മൾ റേസർ വെച്ച് യൂസ് ചെയ്യാനായിട്ട്. ഒരിക്കലും ഡ്രൈ സ്കിന്നിൽ വെച്ചിട്ട് റേസർ വെച്ച് പഠിക്കാനായിട്ട് നിൽക്കരുത്, പണി പാളും. പിന്നെ ഒരു റേസർ ഒന്നോ രണ്ടോ പ്രാവശ്യം, അതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ഒരു 45 ഡിഗ്രി എങ്കിലും ചരിച്ചു പിടിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ shave ചെയ്യാൻ.
തരും.
എന്റെ ആദ്യത്തെ ഫേസ് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാ ഇത്രയും ഹെയർസ് എന്റെ ഫേസിൽ ഉണ്ടാവുന്നു. ഒരു 1 മന്തിന് ശേഷം ഉണ്ടോ ഞാനിപ്പോ face shave ചെയ്ത് കൊടുക്കുന്നത്. ഷേവിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഐസ് ക്യൂബ് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യാനുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, നല്ല ക്ലീൻ ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
കേട്ടാ.
അപ്പൊ ഓക്കെ.